എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു അടിപൊളി ചട്നിയാണ് ഇത്. അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തി ആയാലും ദോശയായാലും എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ചപ്പാത്തി ഒരു ചട്നിയാണ്. അപ്പോൾ നമുക്ക് നോക്കാം. വെളിച്ചെണ്ണയാണ് ഇതിന് ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണയിൽ മൂന്നാല് ഉണക്കമുളക് ഇടുക. അപ്പോൾ പിന്നെ ഒരു മൂന്നാല് വെളു നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചിട്ടാണ്. ഇവിടെ രണ്ടാൾക്കാരെ ഉള്ളതുകൊണ്ട് ഞാൻ കുറച്ച് എടുക്കുന്നുള്ളൂ. കൂടുതൽ വേണമെങ്കിൽ എല്ലാ സാധനവും കൂടുതൽ എടുത്താൽ മതി കേട്ടോ. പിന്നെ ഈ വെളുത്തുള്ളി എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ലോണം ഫ്രൈ ആക്കണം. നല്ല ഗോൾഡൻ കളറാകുന്നവരെ ഫ്രൈ ആക്കണം കേട്ടോ. എന്നാലേ അതിൻ്റെ ആ മണം നമുക്ക് നല്ല ഇതായിട്ട് ഫ്ലേവറായിട്ട് കിട്ടും. അല്ലെങ്കിൽ ഒരു പച്ച മണം പോലെ ഉണ്ടാവും. അതുകൊണ്ട് ഇതൊക്കെ നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്യുക. കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്ക് അതിൽ ആഡ് ചെയ്യാം കേട്ടോ. ഇത് പിന്നെ നല്ല പക്ഷേങ്കിൽ കുറച്ച് നമ്മൾ ക്ഷമ എടുത്തിട്ട് ചെയ്യേണ്ടതാണ്. ഇത് നല്ലോണം ഇതാക്കണം. അല്ലാണ്ട് ചുമ്മാ പെട്ടെന്ന് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഇത് വഴറ്റിയെടുത്താലൊന്നും ഇത് ടേസ്റ്റ് കിട്ടത്തില്ല. ഒരു അഞ്ചെട്ട് ചെറിയ ഉള്ളി ഇട്ടിട്ട് അതും നല്ലോണം വഴറ്റുക. എന്നിട്ട് പിന്നെ ഒരു ഞാൻ ഒറ്റ ഒരു ഉള്ളി എടുത്തിട്ടുള്ളൂ, ആവശ്യത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ ഉള്ളിയും എടുത്തിട്ട് അതും കൂടി നല്ലോണം വഴറ്റണം കേട്ടോ. ഇതൊക്കെ നല്ല ഗോൾഡൻ കളറാകുന്നവരെ വഴറ്റുക. കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ പെട്ടെന്ന് ആയിക്കോളും കേട്ടോ. എന്നാലും കുറച്ച് ടൈം എടുക്കും, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എന്തായാലും പിടിക്കും. പിന്നെ എന്നിട്ട് കുറച്ച് ഒരു ഒറ്റ തക്കാളി എടുത്തിട്ടില്ല, നിങ്ങൾ കൂടുതൽ എടുക്കുന്നുണ്ടെങ്കിൽ ഒരു രണ്ട് തക്കാളിയൊക്കെ എടുക്കാം കേട്ടോ. എന്നിട്ട് അതും കൂടി നല്ലോണം വഴറ്റിയെടുത്തിട്ട് നമുക്ക് നല്ലോണം വഴറ്റുക എന്ന് പറഞ്ഞാൽ നല്ലോണം വഴറ്റണം. പിന്നെ എന്നാലേ അതിൻ്റെ ആ ഒരു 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 നല്ല ടെക്സ്ചർ നമുക്ക് കിട്ടത്തുള്ളൂ. നല്ലോണം വഴറ്റിയതിന് ശേഷം നമുക്ക് തണിഞ്ഞിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. തണിഞ്ഞിട്ട് തന്നെ അരക്കണം കേട്ടോ. തണിച്ച് തണിഞ്ഞിട്ട് ഞാൻ പിന്നെ അതിലേക്ക് മാറ്റുകയാണേ, പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇനി നമുക്കൊരു വറുത്ത് ഇടണം, അതാണ്. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കറിവേപ്പില ഉണക്കമുളക് ഒക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് വെച്ചിട്ട് ഒരു കുറച്ച് ചുവന്ന മുളകൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അതിൻ്റെ ഒരു മണം ഭയങ്കര ടേസ്റ്റായിരിക്കുമേ. അതും കൂടിയിട്ട് കായപ്പൊടി വേണമെങ്കിൽ ഇട്ടോ കേട്ടോ. ഞാൻ ഇട്ടിട്ടില്ല, ഞാൻ ഇവർക്ക് അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. അത് ഇട്ടാലും നല്ലതാണ് കേട്ടോ. എന്നിട്ട് അത് കണ്ടോ, ചട്നി അടിപൊളിയാണ്. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കൊക്കെ ഷെയർ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബായ്.